കുടുംബശ്രീയുടെ തിരുവനന്തപുരം ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ബ്ലോക്ക് ക്ലസ്റ്റർ തല കലാമത്സരങ്ങൾ ആര്യനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പരിപാടിയുടെ സമാപന സമ്മേളനം അരുവിക്കര M L A G Stephen ഉദ്ഘാടനം ചെയ്തു. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായ ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ, മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ അധ്യക്ഷൻ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിസ്മയകരമായിട്ടുള്ള പ്രകടനങ്ങളാണ് നമ്മുടെ അമ്മമാര് സഹോദരിമാര് കാഴ്ചവെച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഞാൻ ഈ സമാപന സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ നിങ്ങളുടെ രണ്ട് ജഡ്ജസും അങ്ങോട്ട് ഇറങ്ങി പോവുകയായിരുന്നു. രണ്ടുപേരും എനിക്ക് പരിചയമുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, ജഡ്ജ് ചെയ്യാനുള്ള സാധനങ്ങൾ വല്ലതും കിട്ടിയോ എന്ന് പറഞ്ഞാൽ, നിലവാരമില്ലാത്ത മത്സരങ്ങളാണെങ്കിൽ ജഡ്ജ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ നിലവാരമുള്ള മത്സരങ്ങളാണെങ്കിൽ ജഡ്ജ് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ആ രണ്ട് ജഡ്ജസ് ഞങ്ങൾ എന്നോട് പറഞ്ഞ ഒരു വാക്ക് സൂപ്പറായിട്ടുള്ള മത്സരങ്ങളായിരുന്നു എന്നാണ്. അപ്പൊ സൂപ്പറായിട്ടുള്ള മത്സരം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. സൂപ്പറായിട്ടുള്ള മത്സരങ്ങളാണ് നടന്നതെന്ന് ജഡ്ജസ് പരാമർശിക്കണമെങ്കിൽ ആ നിലവാരത്തിലാണ് നമ്മുടെ രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തകർ നടത്തിയ പെർഫോമൻസ്.
മത്സരങ്ങളിൽ നൂറ്റി പതിമൂന്ന് പോയിന്റോടുകൂടി കാട്ടാക്കട സി ഡി എസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കാട്ടാക്കട സി ഡി എസ് ആണ്, നൂറ്റി പതിമൂന്ന് പോയിന്റ്. സെക്കൻഡ് പൂവച്ചൽ എഴുപത്തിയെട്ട്. തേർഡ് ഒറ്റശേഖരമംഗലം എഴുപത്.
വിജയികൾക്കുള്ള ട്രോഫികൾ എം എൽ എ വിതരണം ചെയ്തു. വ്യക്തിഗത മത്സരങ്ങൾക്കുള്ള സമ്മാനങ്ങൾ മറ്റ് ജനപ്രതിനിധികളും കൈമാറി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
കുടുംബശ്രീ തിരുവനന്തപുരം ജില്ലയിൽ മൂന്ന് ബ്ലോക്കുകളെ ഭാഗമായിട്ടാണ് ആര്യനാട് ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ചിട്ട് അരങ്ങ് കലോത്സവം സംഘടിപ്പിച്ചത്. വ്യത്യസ്തമായി വിവിധ പഞ്ചായത്തിൽ നിന്നാണ് ആ, പ്രവർത്തകർ സി ഡി എസിന്റെ നേതൃത്വത്തിൽ എത്തിച്ചേർന്നത്. കാട്ടാ ഗ്രാമപഞ്ചായത്ത് വേദി ഒന്നിൽ ശിങ്കാരി മേളത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം അവതരണം ആരംഭിച്ചത്. തുടർന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഈ മൂന്ന് ബ്ലോക്കുകളിൽ ഒന്നാമതെത്താൻ കാട്ടാക്കട സി ഡി എസിന് കഴിഞ്ഞിട്ടുണ്ട്. കാട്ടാക്കട സി ഡി എസിന് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാവിധ സ്നേഹാഭിവാദ്യങ്ങളും ഞാൻ ആദ്യമേ നേരുകയാണ്. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ സ്ത്രീ സമൂഹം, പ്രത്യേകിച്ച് കാട്ടാക്കട വനിതകൾ കൂടുതൽ ഊർജത്തോടുകൂടി വിവിധങ്ങളായിട്ടുള്ള കലാവാസനകളെ ആസ്പദമാക്കി അവർ രംഗത്ത് വരുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അരങ്ങ് കലോത്സവം. ഈ അരങ്ങ് കലോത്സവത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി അഹോരാത്രം പണിപ്പെട്ടവരിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ബ്ലോക്ക് അംഗം അടക്കമുള്ള ആളുകളും കുടുംബശ്രീ ചെയർപേഴ്സണും സി ഡി എസ് അംഗങ്ങളെല്ലാം തന്നെ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായിരുന്നു. കുടുംബശ്രീയുടെ സി ഡി എസ് ചെയർപേഴ്സൺ അടക്കമുള്ള മുഴുവൻ ആ, കലാകാരികളെയും ഓക്സിലറി ഗ്രൂപ്പിലെ അംഗങ്ങളെയും കുടുംബശ്രീ അംഗങ്ങളെയും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്തിലെ എക്സോഫിഷ്യ അംഗങ്ങളെയും ആ, വിശിഷ്യ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിതയെ അടക്കമുള്ള ആളുകളെ ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായതിൽ ഒരിക്കൽ കൂടി ആ, നന്ദി അറിയിച്ചുകൊണ്ട് ആ, ഈ ഒന്നാമതെത്തിയ സി ഡി എസ് കമ്മിറ്റിയെ പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്ത് ഞാൻ നിർത്തുകയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.